യാത്രക്കാരെ വട്ടം കറക്കി അക്കിക്കാവിലെ ഗതാഗതക്കുരുക്ക്. സംസ്ഥാനപാതയിൽ അക്കിക്കാവിലെ ഗതാഗതക്കുരുക്കാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. സംസ്ഥാനപാത നവീകരണത്തിന് മുന്നോടിയായി ശുദ്ധജല പദ്ധതിയുടെ പഴയ പൈപ്പുകൾ മാറ്റുന്ന പണികളാണ് നടക്കുന്നത്. റോഡിന് ഒരു വശം പൊളിച്ചതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. അക്കിക്കാവ് മുതൽ കൊങ്ങണൂർ വരെയുള്ള ഭാഗത്താണ് പൈപ്പിടൽ നടക്കുന്നത്. ഗതാഗത തടസ്സം മാറ്റാൻ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള നടപടികൾ എടുക്കാത്തതാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാൻ കാരണം. ബ്ലോക്കിൽ നിന്ന് ഒഴിവാകാനായി ചെറിയ വഴികളിലൂടെ വലിയ വാഹനങ്ങൾ പോകാൻ ശ്രമിക്കുന്നതും ഗതാഗത തടസ്സത്തിനിടയാക്കുന്നുണ്ട്. സമയനഷ്ടം ഒഴിവാക്കാൻ സ്വകാര്യ ബസ്സുകൾ എതിർദിശയിലൂടെ സഞ്ചരിക്കുന്നത് പലപ്പോഴും വഴക്കിന് കാരണമാകുന്നുണ്ട്. ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും കരാറുകാരും ചേർന്നാണ് വാഹനത്തിരക്ക് പലപ്പോഴും ഒഴിവാക്കുന്നത്. ശനിയാഴ്ച കുന്നംകുളത്ത് നിന്നുള്ള വാഹനങ്ങൾ പൂർണ്ണമായും പാറേമ്പാടം കുരിശു സ്റ്റോപ്പിൽ തടഞ്ഞ് പഴഞ്ഞി റൂട്ടിലേക്ക് ആക്കിയിരുന്നു. ഇതോടെ സമയനഷ്ടം ഒഴിവാക്കാൻ അമിത വേഗത്തിൽ പായുന്ന സ്വകാര്യ ബസ്സുകൾ ഈ മേഖലയിൽ അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. കുറ്റിപ്പുറം കോഴിക്കോട് റൂട്ടിലോടുന്ന ബസ്സുകളും പാലക്കാട് ബസ്സുകളും ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള വ്യഗ്രതയിൽ മത്സരവേഗതയിൽ പായുന്നതോടെ മറ്റ് വാഹനയാത്രികർക്കാണ് ഭീതിയോടെ സഞ്ചരിക്കേണ്ടി വരുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ പോലീസ് ആവശ്യമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.